ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള വിശിഷ്ടാതിഥികൾ, എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, ഏവർക്കും അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകളുണ്ടായിരിക്കുക എന്ന തലക്കെട്ടിൽ എസ് I ഒവിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഇവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥി യുവജനങ്ങളിലേക്ക് ഹന്തലയെക്കുറിച്ചും ഫലസ്തീനിനെ കുറിച്ചും ബാബരിയെക്കുറിച്ചുമെല്ലാം തന്നെ സംസാരിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് ചെന്നുകൊണ്ട് ഇസ്ലാമിക പ്രസ്ഥാനത്തെയും ഇസ്ലാമിക പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ചുമെല്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു മാസക്കാലയളവായിരുന്നു ആഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ഒരുപക്ഷെ സവിശേഷമായി നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ എസ് I ഒവിന്റെ തന്നെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച്, അതിന്റെ ഭൂതകാലത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തി നോക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവിടെ നടക്കുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന നീതികേടിനോടും അനീതിയോടും നിരന്തരമായി കലഹിക്കുകയും ഇസ്ലാമിന്റെയും വിശുദ്ധ വേദവാക്യത്തിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പാതയെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെതിരെ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ട് തെരുവോരങ്ങളിലും ക്യാമ്പസുകളിലും അവർ ജീവിക്കുന്ന ഇടങ്ങളിലും കളിസ്ഥലങ്ങളിലുമെല്ലാം തന്നെ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ സവിശേഷമായ ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ തീർത്തും വ്യത്യസ്തമല്ലാത്ത അനീതികൾ നിറഞ്ഞിട്ടുള്ള ലോകാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പാലസ്തീനിലെ ജനതയെക്കുറിച്ചിട്ട്. അതിന്റെ എണ്ണമെടുത്ത് നോക്കിയാൽ ഒരു നൂറ്റാണ്ടിനോളം അടുത്തിട്ടുള്ള അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അധിനിവേശത്തെക്കുറിച്ചിട്ടും അവിടെയുണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ, ചെറുപ്പക്കാരെ, അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെയെല്ലാം തന്നെ ക്രൂരമായി കൊന്നൊടുക്കുകയും അവർക്കുള്ള എല്ലാവിധ അവകാശങ്ങളെയും ഹനിക്കുകയും വലിയ ക്രൂരമായിട്ടുള്ള യുദ്ധം നയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ രാഷ്ട്രത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ മുതൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെക്കുറിച്ച് പോലും നമുക്കറിയാമെന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഫലസ്തീനിലെ ജനത വലിയ പോരാട്ടം നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, ഒരു സമയത്തിലൂടെയാണ് ഞാനും നമ്മുടെ പ്രിയപ്പെട്ടവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അവിടുത്തെ ജനത എന്ന് പറയുന്നത് ഓരോ ദിവസവും തോക്കും മിസൈലുകളുമായി കൊണ്ട് അവരതിനെ വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീടകങ്ങളും അവരുടെ കലാലയങ്ങളും വിദ്യാലയങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നേരം വെളുത്ത സന്ദർഭത്തിൽ തന്റെ കൂടെയുണ്ടായിരുന്ന മക്കളും പിതാവും കുടുംബാംഗങ്ങളുമെല്ലാം തന്നെ വൈകുന്നേരം വരെ എന്റെ കൂടെ ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാതെ ഓരോ ദിവസങ്ങളും തള്ളി നിൽക്കുന്ന ആളുകളുടെ ജനജീവിതത്തെക്കുറിച്ചിട്ട് ഗസ എന്ന് പറയുന്ന ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അവിടുത്തെ പിതാക്കന്മാർക്ക് മക്കളെ ലഭിക്കുകയും കാണുകയും ചെയ്യുക എന്ന് പറയുന്നത് പൊട്ടിച്ചെറി പൊട്ടിത്തെറിച്ചിട്ടുള്ള മാംസക്കഷ്ണങ്ങളായി നിൽക്കുന്ന സ്വന്തം മകന്റെ മാംസങ്ങളെ പെറുക്കിയെടുത്തുകൊണ്ടൊരു സഞ്ചിയിൽ തന്റെ മകന് എത്ര തൂക്കമാണോ ഉള്ളത് ആ തൂക്കം നൽകിക്കൊണ്ട് സ്വന്തം പിതാവിന് സ്വന്തം മകനെ തിരിച്ചേൽപ്പിക്കുന്ന ഗസ എന്നിട്ടുള്ള ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ചെല്ലാം തന്നെ നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സോഷ്യൽ മീഡിയ ഫീഡുകളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ്, ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സവിശേഷമായ സാഹചര്യത്തിൽ അവർ വലിയ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെയുള്ള ഓരോ ജനതക്കും അത്ഭുതകരമായിട്ടുള്ള വലിയ ചെറുത്തുനിൽപ്പുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഗസ എന്നുള്ള ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ ചെറുത്തുനിൽപ്പെന്ന് പറയുന്നത് അവർ സമരസപ്പെടാനില്ലാതെ അല്ലെങ്കിൽ തുല്യമായി മറ്റൊന്നുമില്ലാത്ത തരത്തിൽ വലിയ പോരാട്ടം നയിക്കൊണ്ട് പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്ന ഗസയിലെ ചെറുപ്പത്തെ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ ചെറുപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, ഞങ്ങളുടെ എല്ലാം തന്നെ സർവാധിനാഥനായിട്ടുള്ള അള്ളാഹുൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന അവിടുത്തെ ഗസയിലെ ജനങ്ങളെ കുറിച്ച് നമുക്ക് പരിചയമുണ്ട്. അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് വലയം വെച്ചുകൊണ്ട് പീഡനത്തിനുണ്ട ഇടയാക്കാൻ, മിസൈലുകൾക്ക് ആക്രമണ വിധേയമാക്കാൻ വേണ്ടി സംഘടിച്ച നേരത്തും ഞങ്ങളുടെ ഈമാനികമായ കരുത്തുകൊണ്ടും നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഞങ്ങൾ ഇസ്ലാം കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയ ഇസ്ലാം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ഈമാനികമായി കരുത്തുള്ള ജനതയാണെന്ന് പറഞ്ഞുകൊണ്ട് ഹന്തല എന്ന് പറയുന്ന വലിയ പൈക്കണുയർത്തിക്കൊണ്ട് പ്രതിരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കൂട്ടമായി കൊണ്ട് പലസ്തീനിലെ ജനതയെ നമുക്ക് കാണുവാൻ സാധിക്കും. വലിയ അക്രമങ്ങൾക്കെതിരെ, അധിനിവേശത്തെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സമൂഹമായി കൊണ്ട് നമുക്ക് ആ ജനതയെക്കുറിച്ച് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ സന്ദർഭത്തിലാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ചെറുപ്പം എന്ന് പറയുന്നത് ഇവിടത്തെ നാട്ടുകാരോട്, ഇവിടത്തെ ചെറുപ്പത്തോട്, ഇവിടത്തെ കലാലയങ്ങളിലോട് ഇവിടത്തെ ചെറുപ്പം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ നടന്നിട്ടുള്ള ആ വഴിയുണ്ടല്ലോ, ഹന്തലയുടെ വഴിയെ നടക്കുവാൻ വേണ്ടി നിങ്ങളെ ഓരോ ആളുകളെയും ക്ഷണിക്കുകയാണെന്ന് ഇവിടത്തെ വിദ്യാർത്ഥി യുവത്വം ഇവിടെ പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ വഴിയെ, റസൂലിന്റെ വഴിയെ, ഖുർആനിന്റെ വഴിയെ, ഹന്തലയുടെ വഴിയെ, ഇസ്മായിൽ ഹനിയയുടെ വഴിയെ, ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി ഇവിടത്തെ ചെറുപ്പത്തോടെ എഴുന്നേറ്റ് നിൽക്കുവാൻ പറയുകയാണ്. ഏത് സന്ദർഭത്തിലാണ് ആ ചെറുപ്പം ഇവിടത്തെ ചെറുപ്പത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാബരി മസ്ജിദിനെ കുറിച്ച് ഓർമ്മയുള്ള, ബാബരി മസ്ജിദിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ബിൽക്കീസ് ബാനുവിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ഡി ജി പി ആവാൻ വേണ്ടി ബി ജെ പി ആവേണ്ട ഒരു സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന മുസ്ലിം സമുദായം എന്ന് പറയുന്നത് വലിയ കൂട്ടക്കൊലകൾക്കും വംശഹത്യകൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നുകൊണ്ടുമാണ് ഇവിടുത്തെ ജനതയോട് പറയുന്നത്, നിങ്ങൾ ഹൻദലയുടെ വഴിയെ നടക്കുക. ആ ഹൻദലയുടെ വഴിയെ നടക്കുന്ന സന്ദർഭത്തിൽ നിന്റെ മന നിങ്ങളുടെ മനങ്ങളിൽ, ഹൃദയങ്ങളിൽ, തലച്ചോറുകളിൽ ബാബരിയെ കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള ഓർമ്മകൾ ഉണ്ടാകുക. അത് ബാബരിയെ കുറിച്ചുള്ള മാത്രം ഓർമ്മകൾ മാത്രമല്ല, ഇവിടുത്തെ ബൽക്കീസ് ബാനുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാകുക, ഇവിടുത്തെ സിറാജുന്നസിയെ കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ ഷഹീദ് ജുനൈദിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാകുക, പെഹ്ലു ഖാനെ കുറിച്ച് ഓർമ്മകളുണ്ടായിരിക്കുക. ഇവിടെ അനീതിയായിക്കൊണ്ട് അക്രമങ്ങൾക്കിരയായിക്കൊണ്ട് നിലവിൽ ജയിലറകളിൽ കടന്നുകൊണ്ടിരിക്കുന്ന സക്കരിയെ പോലുള്ള ചെറുപ്പത്തെ കുറിച്ച് ഓർമ്മയുണ്ടായിരിക്കുക. ആ ചെറുപ്പത്തെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും ആ ഗസയിലെ ജനങ്ങൾ ആത്മധൈര്യത്തോടുകൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വലിയ ഇസ്ലാമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ദീനുണ്ടല്ലോ, റസൂലിന്റെ വഴിയുണ്ടല്ലോ, ഹന്തലയുടെ വഴിയുണ്ടല്ലോ, അതേ വഴിയിൽ നിങ്ങൾ നടന്നുകൊണ്ട് ഇവിടുത്തെ ബാബരിയെ കുറിച്ചും അല്ലെങ്കിൽ ഇവിടുത്തെ വിഷയങ്ങളെ കുറിച്ചും ആത്മധൈര്യത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇവിടുത്തെ ജനസമൂഹത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റുകൊണ്ട് സംസാരിക്കണമെന്ന് എസ് I O പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ചെറുപ്പത്തെ, ഈ സംഘത്തെ നമ്മൾ വിളിച്ചു ചേർത്തിരിക്കുന്നു പറയുന്നത്. എസ് I ഒനെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ സമ്മേളനമാണ്. ഓമശ്ശേരിയിലെ അല്ലെങ്കിൽ ഓമശ്ശേരി ഭാഗത്തെ യുവത്വം, ഈ മേഖലയിലെ യുവത്വത്തെ ചേർത്ത് വെച്ചുകൊണ്ട് അവരോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു സുദിനം കൂടിയാണ് എന്നുള്ളതാണ്. എന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പരിപാടിയിൽ സ്വാഗത ഭാഷണം ഓതുക എന്നുള്ളതാണ്. എല്ലാ ആളുകളെയും, ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും ഈ ഓമശ്ശേരിയുടെ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് ഈ വൈ ഈ ഓമശ്ശേരിയുടെ ദേശത്തെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം കൊണ്ട് അലങ്കരിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് അർദ്ധമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി നിങ്ങളോട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് എസ് I ഒവിന്റെ സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് സയ്യിദ് ടി കെ ആണ്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളോട് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭ അംഗം ഡോക്ടർ ആർ യൂസ് സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് എസ് I ഒവിന്റെ പ്രിയങ്കരനായിട്ടുള്ള കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഷഫാഖ് സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ആശംസ ഭാഷണം നിർവഹിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ സമിതി അംഗം വി പി ഷൗക്കത്ത് അലി സാഹിബ്, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് നസീറ സാഹിബ, ജമാ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം ഹാദി ഓമശ്ശേരി, Girls Islamic Organisation Kozhikode ജില്ലാ കമ്മിറ്റി അംഗം ദിയ ഓമശ്ശേരി, ഈ പരിപാടിയുടെ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഓമശ്ശേരി ഏരിയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി മാസ്റ്റർ, അതുകൂടാതെ തന്നെ ഈ പരിപാടിയുടെ കൺവീനറായിട്ടുള്ള അഫ്സൽ പുല്ലാളൂർ, ഏവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.